സുപ്രസിദ്ധ മരിയൻ തീർത്ഥാടന കേന്ദ്രമായ nakapuzha പള്ളിയിൽ എട്ട് നോമ്പ് ആചരണം തുടങ്ങുകയാണ്. എല്ലാ വിശ്വാസികൾക്കും എട്ട് നോമ്പ് തിരുനാളിൻ്റെ ആശംസകൾ നേരുന്നു. അതോടൊപ്പം എൻ്റെ ചെറുപ്പകാലം തൊട്ട് തന്നെ nakapuzha പള്ളിയിൽ തിരുനാൾ കൂടുന്നതിനായി ഞങ്ങൾ വന്നിരുന്ന കാലം ഓർത്തു പോവുകയാണ്. അന്ന് തഴുവുന്നായിരുന്നു ഞങ്ങളുടെ ഇടവക എങ്കിലും എല്ലാ എട്ട് നോമ്പിനും വളരെ ഭക്തി നിർഭരമായി വന്ന് പങ്കെടുക്കുക, മാതാവിൻ്റെ പ്രാർത്ഥനാനുഗ്രഹങ്ങൾ വാങ്ങുക എന്നുള്ളത് ആ ഇടവകയിലുള്ളവരുടെയും ഒരു ആഗ്രഹ സഫലീകരണത്തിൻ്റെ ഒരു മൂർത്തി കാരണമായിരുന്നു. അങ്ങനെ 1980 കാലഘട്ടം തൊട്ട് തുടർച്ചയായി തിരുനാൾ കൂടുന്ന ഒരു വ്യക്തിയാണ് ഞാൻ. നമ്മൾ ആഗ്രഹിച്ച് പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ അനുഗ്രഹം നമുക്ക് ഒപ്പമുണ്ടാകുമെന്നുള്ള ഉറച്ച വിശ്വാസം പല അനുഭവങ്ങളിലൂടെ എനിക്ക് ഉണ്ടായിട്ടുണ്ട്. മാതാവിനോട് കരഞ്ഞപേക്ഷിച്ച് നമ്മൾ ആവശ്യപ്പെടുന്നതെന്തും ഇന്നല്ലെങ്കിൽ നാളെ നമുക്ക് തീർച്ചയായിട്ടും തന്ന് നമ്മളെ കാത്തുപരിപാലിക്കുന്ന nakapuzha എന്ന് പറയുമ്പോൾ തന്നെ nakapuzha മാതാവിനെക്കുറിച്ചും പള്ളിയെക്കുറിച്ചുമാണ് ഏത് ദേശത്ത് നാം എത്തുമ്പോഴും ആളുകൾ സംസാരിക്കുന്നത്. നാഗപ്പുഴയിലൂടെ കടന്നു പോകുന്ന ക്രൈസ്തവനോ അക്രൈസ്തവനോ ആരുമായിക്കൊള്ളട്ടെ, മാതാവിനെ വണങ്ങാതെ കുമ്പിടാതെ പോകാറില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. പഴയ കാലഘട്ടങ്ങളിൽ ഹൈറേഞ്ചിൽ നിന്നു തൊട്ട് നിരവധി ആളുകൾ മാതാവിൻ്റെ പ്രാർത്ഥനാ അനുഗ്രഹങ്ങൾ തേടി ഇവിടെ എത്തിക്കൊണ്ടിരുന്നു. അന്ന് വീടുകൾ, അടുത്ത സമീപത്തുള്ള വീടുകളിൽ താമസിച്ചായിരുന്നു എട്ട് നോമ്പ് ആചരിച്ച് പോയിരുന്നത് എങ്കിൽ ഇന്ന് കാലാനുസൃതമായ പുരോഗമനത്തോടുകൂടി വാഹനങ്ങളിൽ വന്ന് അതാത് ദിവസങ്ങളിലെ പ്രാർത്ഥനാ ചടങ്ങുകളിൽ പങ്കെടുത്ത് മടങ്ങുന്ന വിശ്വാസികളെയാണ് നാം ഇന്ന് കാണുന്നത്. nakapuzha പള്ളിയെക്കുറിച്ച് പറയുകയാണെങ്കിൽ നമ്മൾ പല പള്ളികളും കാണുമ്പോൾ കുന്നിൻ്റെ മുകളിലും ഒട്ടനവധി സ്റ്റെപ്പുകൾ, പടവുകൾ താണ്ടി ആണ് പള്ളിയിലേക്ക് എത്തുന്നത്. എന്നാൽ nakapuzha പള്ളി നിരപ്പായ ഒരു സ്ഥലത്ത് ഏത് പ്രായത്തിലുള്ളവർക്കും എത്രയും സൗകര്യപ്രദമായി എത്തുന്നതിനുള്ള ഒരു സ്ഥലത്താണ് nakapuzha പള്ളി സ്ഥാപിച്ചിരിക്കുന്നത് എന്നുള്ളത് നമുക്ക് കാണാൻ സാധിക്കും. nakapuzha പള്ളിയുടെ കവാടത്തിൽ വെച്ചിരിക്കുന്ന ആനയുടെ ബിംബങ്ങൾ ഒരു ചരിത്രത്തെ വിളിച്ചോതുന്നതാണ്. നിരവധി കാലഘട്ടങ്ങളിൽ ആനയുടെ ആക്രമണത്താൽ പള്ളി തകരുകയും വീണ്ടും പുനർനിർമ്മിക്കുകയും ചെയ്തിട്ടുള്ളതായി ചരിത്രത്തിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. പക്ഷേ ഒരു കാലഘട്ടത്തിൽ ആന കുത്തി, പള്ളിയിൽ കുത്തിയ ആന കൊമ്പൊടിഞ്ഞ് അവിടെ വീണ് കിടക്കുകയും അങ്ങനെ അതിനുശേഷം ആനയുടെ ആക്രമണം ഉണ്ടായിട്ടില്ല എന്നുള്ളതുമാണ് ചരിത്രം പറയുന്നത്. അതിൻ്റെ പ്രതീകമായിട്ടാണ് ആനയുടെ പ്രതിമ കവാടത്തിൽ സ്ഥാപിച്ചിരിക്കുന്നത് എന്ന് പഴമക്കാർ പറയുന്നു.
തിരുനാൾ ആശംസകളുമായി ജീസസ് ടവർ, nakapuzha, പൈങ്കുളം.